ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthusstarsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് ബ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഈവനിങ് ബ്ലോഗ് എന്ന് വെച്ചാൽ ഒരു 4 മണി നമ്മുടെ ഒരു സ്നാക്സ് ടൈം ഇല്ലേ, ആ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ചുമ്മാ ഒരു ഇതായിട്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പം ഞാനിപ്പം ചായ റെഡിയാക്കുന്നു, ചായയും കഴിക്കാനുള്ളതും ഒക്കെ ഒന്ന് റെഡിയാക്കുവാണ്. എല്ലാവരും പിള്ളേരൊക്കെ ഓരോരുത്തരായി കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കും. അപ്പോൾ അവർ കുളിച്ച് വരുമ്പോഴത്തേനും ഇന്ന് എല്ലാവരും കൂടി വീട്ടിലുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ടുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ ഞാൻ ചായ റെഡിയാക്കുവാണ്. അപ്പം കഴിക്കാനായിട്ട് ഇന്ന് നമ്മൾ ബോണ്ടയായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പം നാട്ടിൽ നിന്ന് പണ്ട് കൊണ്ടുവന്ന ബോണ്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മളിവിടെ നമ്മുടെ മലയാളി കടകളിലൊക്കെ നമ്മുടെ ഏഷ്യൻ ഷോപ്പിലൊക്കെ നമുക്ക് ഫ്രോസൺ ആയിട്ടുള്ള ബോണ്ട കിട്ടും കേട്ടോ. റെഡി ടു ഈറ്റ് ആണെന്ന് വെച്ചാൽ ഓൾറെഡി കുക്ക്ഡാണ്, എല്ലാമാണ്. പക്ഷേ ഫ്രോസണായി വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളതിനെ ഒന്ന് ചൂടാക്കി മെൽറ്റാക്കി, മെൽറ്റെന്ന് വെച്ചാൽ നമ്മളതിനെ സോഫ്റ്റാക്കി എടുക്കണമല്ലോ. അപ്പം ഞാനത് ചെയ്യുന്നത് എയർ ഫ്രയറിനകത്ത് വെക്കുക ചെയ്യുന്നത്. ഒരു കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കണക്കറിയാമല്ലോ. അപ്പോൾ അതെടുത്ത് ഇടയ്ക്ക് നോക്കുക, അങ്ങനെ സോഫ്റ്റാക്കി എടുക്കുക. നമ്മുടെ ഭാഗത്ത് നല്ല ചൂടോടെ നല്ല ടേസ്റ്റോടുള്ള നല്ലൊരു ബോണ്ടയാട്ടത്. ഇപ്പം UK-യിലുള്ളവർക്കൊക്കെ ചിലപ്പം അറിയാമായിരിക്കും, അറിയത്തില്ലാത്തവർക്ക് ഈ ഏഷ്യൻ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രോസണായിട്ട് നമുക്കിങ്ങനത്തെ ബോണ്ട പലഹാരങ്ങൾ ഐറ്റംസ് എല്ലാം കിട്ടും കേട്ടോ. ഇപ്പോൾ ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഞാൻ ഓർത്തുന്ന പിന്നെ അടുത്ത പണിയിലോട്ട് കിടന്നേക്കാം. നമ്മുടെ വീട്ടമ്മമാരുടെ പണി ഒരിക്കലും തീരത്തില്ലല്ലോ, കിച്ചണിൽ കിടന്ന് ഇങ്ങനെ പണിതുകൊണ്ടേയിരിക്കും. അപ്പം എനിക്കങ്ങനെ ഒരുപാട് നേരം ഇരുന്ന് പണിതുകൊണ്ടിരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ചായ വെച്ച സമയത്ത് തന്നെ നമുക്ക് രാത്രിയിലോട്ടുള്ള തോരനും കൂടെ റെഡിയാക്കാം. അപ്പോൾ ബീൻസ് പയർ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി ജസ്റ്റ് സൈഡ് അറ്റമൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വെച്ചപ്പോൾ നമുക്ക് മെഷീനകത്തിട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ ചായ ആകുന്ന കൂട്ടത്തിൽ തന്നെ ഞാനതപ്പോൾ അരിഞ്ഞ് എല്ലാം റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചായ ഇപ്പോൾ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് വരുമ്പോഴത്തേനും ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് അതങ്ങ് അടിച്ചു കൊടുക്കട്ടെ. ചായയുടെ ആ ചായ ഒന്ന് ജസ്റ്റ് ആ തിളച്ച് മൊത്തം മറിയുന്നതിന് മുമ്പ് ഞാനങ്ങ് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ ചായ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനും ഉടനെ തന്നെ എടുത്ത് ടീ ബാഗ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ നന്നായിട്ട് ചായ ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ കുടിക്കാനായിട്ട്. ഞാൻ ഏലക്ക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടാറില്ല, യൂഷ്വലി ഇടാറില്ല. കാരണം ഹസ്ബൻഡിന് വലിയ ഇഷ്ടമില്ല ഏലക്ക ഇടുന്നൊന്നും. അപ്പോൾ ഞാനിപ്പം ചായ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാര പാത്രം ഏകദേശം കാലിയാകാറായി. അപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന പിന്നെ പഞ്ചസാര ഇപ്പം നിറച്ച് വെച്ചില്ലെങ്കിൽ നാളെ രാവിലെ നമ്മൾ എടുക്കുമ്പോഴത്തേനും വീണ്ടും അതിനകത്ത് കാണത്തില്ല, നമ്മൾ തന്നെ നിറയ്ക്കാൻ പോകണം. ഈ സമയം കൊണ്ട് നമ്മുടെ ദേ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചായയും എല്ലാം റെഡിയാക്കി. നമ്മൾ എല്ലാവരും കൂടെ ഉള്ള ദിവസം എപ്പോഴും ഇങ്ങനെ കിട്ടത്തില്ല. അപ്പം ഹാപ്പി ആയിട്ടുള്ള സമയമാണല്ലോ എല്ലാവരും ഉള്ള ദിവസം. ഇപ്പം ഞാൻ ഈ ഫ്ലവർ കാണിക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച ഈ ഫ്ലവർ കേട്ടോ, നല്ല ഭംഗിയല്ലേ. അതിപ്പോഴും വാടിയിട്ടൊന്നുമില്ല. അതിനകത്തിരുന്ന നമ്മുടെ തുലിപ്പ് ഫ്ലവർ ഞാൻ എടുത്തങ്ങ് മാറ്റി കേട്ടോ, അത് ഇച്ചിരി വാടിപ്പോയായിരുന്നു. എന്നിട്ട് ഈ ഫ്ലവർ കുറച്ച് ദിവസം കൂടി ഇരിക്കും. അപ്പോൾ ചായ എല്ലാം റെഡിയാക്കി എല്ലാവരെയും പിള്ളേരെയും എല്ലാവരെയും വിളിച്ച് ഹസ്ബൻഡ് ഇറങ്ങി വരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഹസ്ബൻഡിൻ്റെ ഒരു ഗ്ലാസ്സിൽ മാത്രം ഞാൻ ഇപ്പോൾ ഒഴിച്ച് വെക്കുന്നില്ല. കാരണം ഹസ്ബൻഡ് മോളിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ട് എണീറ്റ് വരുന്നേ ഉള്ളൂ. അപ്പം എണീറ്റ് വരുമ്പോഴത്തേനും ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ എന്നോർത്ത് ഞാൻ അതിനകത്ത് ഒഴിച്ചില്ല. കാരണം ചായ ചൂടാറിപ്പോണ്ടല്ലോ. അപ്പം പിള്ളേർക്കെല്ലാവർക്കും ഒഴിച്ചു, ഞാനും ഒഴിച്ചു. ഇപ്പം തന്നെ പുള്ളി ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഇനി ഈ സമയത്താണ് ഞങ്ങളെല്ലാവരും ഇരുന്ന് കുറച്ച് നേരം വർത്താനം, പിള്ളേരും നമ്മളെല്ലാവരുടെ ഉള്ള ഫാമിലി ടൈമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചായ കുടിക്കുന്ന എല്ലാവരുടെ ഉള്ള സമയത്ത്. ഹസ്ബൻഡ് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നമ്മളോട് ചായ കുടിക്കാൻ കൂടുന്നതാണ്. അപ്പോൾ ഞാനും പിള്ളേരും സാറ്റർഡേ ആട്ടോ, അത് ഇന്നലെ എടുത്തതാണ്. അപ്പോൾ സാറ്റർഡേ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കും അവധിയായിരുന്നു, ഞാനും പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചില ദിവസങ്ങളിൽ ഹസ്ബൻഡ് വന്ന് കഴിയുമ്പോൾ നമ്മൾ നൈറ്റ് ഡ്യൂട്ടിക്കായിട്ട് പോണ സമയങ്ങളാണ്. അപ്പം അങ്ങനെ ഒത്തൊരുമിച്ചിരുന്ന് ഇങ്ങനെ ചായ കുടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അന്നത്തെ ദിവസം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഉള്ള ദിവസം, എല്ലാവരോടും ഉള്ള ദിവസം നമ്മൾ ഭയങ്കര നല്ല ലാവിഷായിട്ട് എല്ലാവരോടും ഭയങ്കര ഹാപ്പി എൻജോയ് ചെയ്ത് നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് സമയമെടുത്ത് ചായ കുടിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരുടെ കൂടി, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ കുടിക്കാറില്ല. പിള്ളേർക്കാണെങ്കിലും ചായ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും വേണ്ട, ചായയൊന്നും വേണ്ട, വലിയ താല്പര്യമില്ല. അപ്പോൾ ഇന്നിപ്പം എല്ലാവരുടെ കൂടി ഫണ്ണായിട്ടിരുന്ന് ഇങ്ങനെ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരുന്ന് എല്ലാവരും കൂടെ ചായ കുടിക്കുക. അതിനകത്ത് ഏറ്റവും ഇളയവനാട്ടോ, അവൻ ചുമ്മാ മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവൻ ഡൗൺലോഡ് ചെയ്ത ഗെയിമൊക്കെ കാണിക്കുന്നത് നിങ്ങളെ. അവർക്ക് എന്തെങ്കിലും വേണ്ട, വീഡിയോ ഇപ്പോൾ ഇത് ഓണായെന്ന് കണ്ടപ്പോഴത്തേനും ഓടി വന്ന് എന്തൊക്കെയോ കാണിക്കുകയോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ ആദ്യം ഇത് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പം കൊച്ചിന് വീഡിയോയിൽ പറയാനൊക്കെ അവസരം തരാം. അതുകൊണ്ട് കൊച്ച് കഴിക്കാനും പറഞ്ഞ് അവനെ കഴിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പം ചായയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുടിച്ചിട്ട് പിന്നെ കുടിക്കത്തില്ല, അങ്ങ് പോവും. അപ്പം ഞാൻ പറഞ്ഞു, മോനിത് മുഴുവനൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യേ, ആദ്യം അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പിന്നെ അത് കഴിഞ്ഞിട്ട് കൊച്ചിന് പറയാനുള്ളതൊക്കെ പറയിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പുള്ളിയോട് പറഞ്ഞ് പുള്ളീനെ കുടിപ്പിക്കുന്നൊക്കെ ഭാഗങ്ങളാണ് കേട്ടോ. എല്ലാ ഫാമിലിയും എല്ലാ മെമ്പേഴ്സും ഫാമിലി നമുക്കറിയാമല്ലോ, പിള്ളേരെ വളർത്തുന്ന ഓരോ രീതി ഓരോ ടെക്നിക്കിലൂടെയാണല്ലോ ഓരോരുത്തരും വളർത്തുന്നത്. അതൊക്കെ കേട്ടപ്പോഴത്തേനും പുള്ളി ഭയങ്കര ഹാപ്പിയായി. ഇതിനിടയ്ക്ക് കുറച്ച് നേരം വീഡിയോയിൽ നോക്കി ഏതാണ്ടൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പുള്ളി സബ്സ്ക്രൈബ് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചുമ്മാ കുറേ അവൻ്റേതായ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഞാനതെല്ലാം അവൻ്റെ മുന്നിൽ അതെല്ലാം കാണിച്ച് എടുത്തോളാൻ പറഞ്ഞു, ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങൾ എടുത്താൽ മതിയല്ലോ. അപ്പം ഫാമിലിയായിട്ട് എല്ലാവരുടെ കൂടിയുള്ള സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇന്നത്തെ ദിവസം, ശനിയാഴ്ച ദിവസം. ഇന്ന് ആർക്കും ഡ്യൂട്ടി ഇല്ല. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞു, അതിന് സൺഡേ ഇനി ആർക്കും ഡ്യൂട്ടി ഇല്ല. അപ്പോൾ സൺഡേ അടിപൊളി ഒരു ദിവസമാണ് എല്ലാവരും കൂടെ ഉള്ളത്. അപ്പം ഞാൻ ഇനിയും എല്ലാവർക്കും എല്ലാവരും കൂടെ കൂടി വർത്തമാനവും എല്ലാം പറഞ്ഞ് ഒരു എൻ്റർടൈൻമെൻറ്റ് സമയമാണ്. അപ്പം നമ്മൾ ഔട്ടിങ് കാര്യങ്ങളൊക്കെ പോകുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വീടിനകത്ത് എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. കൂടുതലും എല്ലാവർക്കും ഇഷ്ടം, പിള്ളേർക്കും ഇഷ്ടം, നമുക്കും എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇടയ്ക്ക് പുറത്ത് ഔട്ടിങ് പോകുന്നല്ലാതെ പിന്നെ ഇപ്പോൾ കാലാവസ്ഥ ഇനിയിപ്പോൾ മാറി വരുന്നുണ്ട്. അപ്പം നമുക്ക് സ്പ്രിങ് ഒക്കെ ആകുമ്പോഴത്തേനും കുറച്ചുകൂടെ പുറത്ത് ഔട്ടിങ്ങൊക്കെ പോകാൻ പറ്റും. പക്ഷേ തണുപ്പ് സമയത്ത് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ പോകാൻ. അപ്പം ഇത് ഇളയ മോൻ ഗ്ലാസ് ചായ മുഴുവൻ കുടിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഞാൻ പറയാതെ മുഴുവൻ കുടിച്ച് കഴിയുമ്പം കൊച്ചിന് വോയിസ് കൊടുക്കാം, കൊച്ചിന് മിണ്ടാനൊക്കെ പറ്റും, നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പിള്ളേർ ഹാപ്പിയായി. കാരണം വീഡിയോയും വെച്ചിട്ട് ചായ കൊടുത്തപ്പോഴത്തേനും ഞങ്ങളോട് ഇങ്ങനെ അവർ ഞാനും ഫ്രണ്ടിലിരുന്നപ്പോൾ കുടിച്ചപ്പോൾ പുള്ളി കുടിച്ച് തീർന്നൊന്നും പുള്ളി അറിഞ്ഞു പോലില്ല. കൊച്ച് അങ്ങനെ കുടിച്ചു പോയപ്പം അവർക്കൊരു ഹാപ്പി ആയിട്ടൊരു നിമിഷമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.